ഒരിടത്തൊരു സൂഫി ജീവിച്ചിരുന്നു. ഈ സൂഫി ഗുരുവിനെ കാണാൻ എല്ലാ ദിവസവും മുടങ്ങാതെ വന്നെത്തുന്ന ഒരു പണക്കാരനുണ്ടായിരുന്നു അതേ നാട്ടിൽ തന്നെ. ഗുരുവിനും അയാളെ വലിയ ഇഷ്ടമായിരുന്നു. അയാൾ ഗുരുവിനെ കാണാൻ വരുമ്പോഴൊക്കെ എന്തെങ്കിലും സമ്മാനങ്ങളുമായിട്ടാണ് വരാറ്. അത് പണമാവാം, ഭക്ഷണമാവാം, അങ്ങനെ പലതും. എന്തായാലും ഗുരു അത് അവിടെ വെക്കാൻ പറയും. പണം പാവങ്ങൾക്ക് ദാനം ചെയ്യും. ഭക്ഷണമാണെങ്കിലോ അത് വിശക്കുന്നവർക്ക് നൽകുകയും ചെയ്യും. അതായിരുന്നു പതിവ്. അങ്ങനെ ഒരു ദിവസം
വേണ്ട, അയക്കണ്ട.
ഞാൻ രാവിലെ ഭക്ഷണ സാധനങ്ങളും. ഹലോ, ആ ഡീലക്സ് ഹോട്ടലല്ലേ? ആ, ഇത് മായിനാജിയാണ്. എനിക്ക് കുറച്ച് ഫുഡ് വേണം. നിങ്ങളെ ഏറ്റവും നല്ല ഫുഡ്. ഇന്നവിടെ സ്പെഷ്യൽ എന്താ ഉള്ളത്? ആ, ഫിഷും ബീഫും ചിക്കനും എല്ലാം വേണം. ഏറ്റവും നല്ല സാധനമാവണം. ആ ആയിക്കോട്ടെ. ഞാൻ വിളിച്ച് പറയുമ്പോൾ 5 മിനിറ്റിൻ്റെ ഉള്ളിൽ സാധനം ഇവിടെ എത്തിച്ചു തരണം. എനിക്കൊരു VIP guest വരാനുള്ളതാണ്. ആ ആയിക്കോട്ടെ, ശരി ശരി. ഹലോ, ആ ഫ്രൂട്ട്സ് അല്ലേ? ആ സൈതൽവില്ലേ അവിടെ? ആ ഒന്ന് കൊടുക്കും. ആ സൈതൽവിയേ, ഈ അവിടെയുള്ള എല്ലാ ഫ്രൂട്ട്സും ഓരോ കിലോ എനിക്ക് ഇങ്ങോട്ടൊന്ന് പെരേക്ക് എത്തിച്ചു തരണം കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും വേണം. പൈസ എനിക്ക് ഞാൻ GPay ചെയ്ത് തരാം കേട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി, ഓക്കെ ഓക്കെ, thank you. ഗുരു.
ആ, താങ്കൾ വീണ്ടും വന്നോ?
ഗുരു എന്താണ് ഇന്നലെ വരാതിരുന്നത്? ഞാൻ ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കി ഒരുപാട് സമയം കാത്തിരുന്നു.
ഞാൻ വന്നിരുന്നു.
ഗുരു വന്നിട്ടില്ലല്ലോ. ഞാൻ എവിടെയും പോകാതെ കാത്തിരിക്കുകയായിരുന്നു. ഗുരു കളവ് പറയില്ലല്ലോ.
സത്യമായും ഞാൻ വന്നിരുന്നു. ഒന്ന് ഞാൻ കണ്ണ് കാണാത്ത ആളായിട്ടായിരുന്നു വന്നത്. കണ്ണാലെ കാണുന്ന ഈ ജനം, എന്റെ കണ്ണാലെ കാണാത്ത ഈ മനം, കണ്ണി ചോദി പറ്റാത്ത.
ആരാ? എന്താ?
കാക്ക രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഒരാളാണ്.
ആ ഇന്നിപ്പോ ഇവിടെ ഒന്നുമില്ല. ഇന്ന് എന്റെ തേങ്ങയിലൊന്നും ചോട്ടല്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടുന്ന് കാര്യപ്പെട്ട ഒരാൾ വരാനുള്ളതാ. എവിടുന്ന് ഇന്ന് നിങ്ങൾ ഇതെല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നത്? പോയി എന്റെ തേങ്ങയിലൊന്നും ചോട്ടാതെ അങ്ങോട്ട് വേഗം പോയി. കഷ്ടമാണ്.
മറ്റൊന്ന് ഒരു യാചകനായിട്ടാണ് വന്നത്.
കാക്കാ, വല്ലതും തരണേ. 2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, വല്ലതും തരണേ കാക്കാ.
ആരപ്പത് ആ തേങ്ങ കൂടെ കാണുന്നായിരുന്നു?
കാക്കാ, വല്ലതും തരണേ കാക്കാ.
ആരപ്പ എന്റെ തേങ്ങ കൂടി? ഓക്കെ, പോടുന്നു പോടുന്നു, ഇപ്പൊ ഇവിടെ ഒന്നുമില്ല. പോ, ഇവിടെ ആള് വരാനുള്ളതാ. പിക്കോ പിക്കോ, പോടുന്നു പോടുന്നു പോടുന്നു, ഇപ്പൊ ഇവിടെ ഒന്നുമില്ല. പോ പോ, ഇവിടെ ഒരാള് വരാനുള്ളതാ, പോടുന്നു. ഓ, പോയി കിട്ടി. ഗുരു എപ്പോഴാ എത്തുന്നാവോ?
അവർ രണ്ടുപേരെയും നിങ്ങൾ തീരെ ഗൗനിച്ചതേയില്ല. അവരെയൊന്നും ഗൗനിക്കാതെ താങ്കളെ എങ്ങനെയാണ് എന്നെ ഇഷ്ടപ്പെടുക?
തെറ്റ് പറ്റിപ്പോയി, ഗുരു എന്നോട് ക്ഷമിക്കണം.
ക്ഷമിക്കേണ്ട ആള് ദൈവമാണ്. നിങ്ങൾ പോയിക്കോളൂ. എത്ര പണവും പ്രതാപവും ഉണ്ടായാലും അവരെയൊന്നും പരിഗണിക്കാതെ ജീവിതത്തിൽ നമുക്ക് മുന്നേറാൻ കഴിയില്ല. എനിക്ക് നിങ്ങളോട് വെറുപ്പൊന്നുമില്ല. നിങ്ങൾ സമാധാനമായിട്ട് നിൽക്കോളൂ.